Hallelujah, hallelujah, hallelujah. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമായിരുന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒരു ദൈവവചന ഭാഗം വായിക്കുന്നു. സങ്കീർത്തന പുസ്തകം 27-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ഹല്ലേലൂയ. ഒന്ന് ദൈവത്തെ സ്തുതിപ്പാൻ കഴിയുമോ? ഹല്ലേലൂയ. ഞാൻ വായിച്ച വചനത്തിനകത്ത് എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളുമെന്ന് ആമീൻ ഇത് ദാവീദ് പറയുന്ന കാര്യമാണ്. ഹല്ലേലൂയ. കാര്യം ദാവീദിൻ്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ആമീൻ ഇശായിക്ക് 8 മക്കൾ, അതിലെട്ടാമനായ ദാവീദ്. ഹല്ലേലൂയ. ദാവീദ് ഒരു ആട്ടിടയനാണ്. ഹല്ലേലൂയ. തൻ്റെ 7 സഹോദരന്മാരും തൻ്റെ ഭവനത്തിനകത്ത് തൻ്റെ മാതാവിനോടും പിതാവിനോടും കൂടെ ചേർന്ന് ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ തന്നെ ആമി ശൗലിൻ്റെ പട്ടാളത്തിൽ സൈന്യാധിപന്മാരായിട്ടുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അപ്പൻ്റെയും അമ്മയുടെയും സന്തോഷവും സമാധാനവും സ്നേഹവും തലോടലും വാത്സല്യവും ഒക്കെ ഏറ്റ് ജീവിക്കുന്ന സഹോദരന്മാർ അല്ലെങ്കിൽ 7 പേർ. എന്നാൽ ഇളയ പുത്രനായിരിക്കുന്ന ദാവീദ് അപ്പൻ്റെ ആടുകളുമായി ഘോരമായ വനത്തിൽ മരുഭൂമിയിൽ ആമീൻ ആടുകളെ മേയ്ക്കുക, രക്തം ചെയ്യും. ഈ സാഹചര്യത്തിലാണ് ദാവീദ് ഈ വചനം എഴുതുന്നത്. സാധാരണ വീടുകളൊക്കെ പറയുമ്പോൾ ഇളയ മക്കൾക്ക് വളരെ പ്രാധാന്യവും വളരെ വാത്സല്യവും കിട്ടേണ്ടതാണ്. എന്നാൽ ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ആ സ്നേഹവും വാത്സല്യവും കിട്ടാതെ വന്നപ്പോഴാണ് ദാവീദ് ഇങ്ങനെ പറയുവാൻ കാരണമായി തീർന്നത്. ഹല്ലേലൂയ. പ്രൈസലോ. ദാവീദിനെ പോലെ ഈ കാലഘട്ടത്തിലും അനവധി ആമീൻ ആമീൻ യുവതി യുവാക്കന്മാർ, സഹോദരങ്ങൾ അപ്പൻ്റെയും അമ്മയുടെയും വാത്സല്യം കിട്ടാതെ കണ്ണുനീരിലൂടെ കടന്നു പോകുന്ന അനവധി സംഭവങ്ങളെ നമ്മൾക്ക് കാണാൻ കഴിയും. ഹല്ലേലൂയ. അവർ ഒരുപക്ഷെ ദാവീദിനെ പോലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കും, രക്തം ജയം, എങ്കിലും എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്ത് പിടിക്കുന്നു, അല്ലെ ചേർത്ത് കൊള്ളുമെന്ന് സങ്കടത്തിൻ്റെ വേളകളിൽ അവരും പറഞ്ഞിട്ടുണ്ടാകാം. എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ആമീൻ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ എല്ലാവരാലും നിന്ദിക്കപ്പെട്ട്, അപമാനിക്കപ്പെട്ട്, പരിഹസിക്കപ്പെട്ട് ജീവിതത്തിൽ ആരോരുമില്ലാതെ വേദനയുടെ ദുഃഖത്തിൻ്റെ കണ്ണുനീരിലൂടെ നടുവിൽ കൂടെ കടന്നു പോകുന്ന പ്രിയ സ്നേഹിത, എന്നെ കേൾക്കുന്ന ശ്രോതാവേ, ആമേൻ ആരെല്ലാം നിന്നെ കൈവിട്ട് കളഞ്ഞാലും ആരെല്ലാം നിന്നെ ഉപേക്ഷിച്ചാലും നിന്നെ കൈവിട്ട് കളയാത്തൊരു ദൈവമുണ്ട്. അതുകൊണ്ട് നീ ലോകത്തെ നോക്കി ഭാരപ്പെട്ട് നിന്റെ ഉറ്റവരെ ഉടയവരെ നോക്കി ഭാരപ്പെട്ടു പോകാതെ നിന്നെ വീണ്ടെടുത്ത, നിന്നെ സൃഷ്ടിച്ച, നിന്നെ ജന്മം തന്ന കർത്താവ് നിനക്ക് കൂടെയുണ്ടെന്ന് നീ വിശ്വസിക്കുന്നെങ്കിൽ ആരെല്ലാം നിന്നെ തള്ളിക്കളഞ്ഞാലും ഹല്ലേലൂയ നിനക്ക് പതറിപ്പോകാതെ നിൽക്കാൻ കഴിയും. രക്തം ജയം. ഹല്ലേലൂയ.
ജീവിതമെന്ന അനുഭവത്തിനകത്ത് അനവധി കഷ്ടനഷ്ടങ്ങൾ, നൊമ്പരങ്ങൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ തകർന്നു പോകാതെ നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുകയാണെങ്കിൽ നിന്റെ ജീവിതത്തിനകത്ത് നിനക്ക് പ്രത്യാശയോടെ ഓരോ ദിവസവും മുന്നോട്ട് പോകാൻ കഴിയും. ഹല്ലേലൂയ. അതുകൊണ്ട് വചനം പറയുന്നു, ആമേൻ, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ലെന്ന് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിലെ 18-ാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയും. അത് ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ലെന്ന് പറഞ്ഞ കർത്താവ് ഇന്നും നിങ്ങളോട് കൂടെ ജീവിക്കുന്നവനാണ്. നിന്റെ കഷ്ടതയിൽ, നിന്റെ സങ്കടങ്ങളിൽ, നിന്റെ വേദനകളിൽ, നിന്റെ ദുഃഖങ്ങളിൽ നിന്നെ ഒരിക്കലും അനാഥനായി വിടാതെ കർത്താവ് നിന്നോട് കൂടെ ഇരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെയാണ് ഹല്ലേലൂയ നിങ്ങൾ തിരിച്ചറിയേണ്ടത്. രക്തം ജയം. ഹല്ലേലൂയ. ഇത് പലരോടും നാം സംസാരിക്കുമ്പോൾ അവർ പറയും, ഞാൻ അനാഥനാണ്, എനിക്കാരുമില്ല, എന്നെ സ്നേഹിപ്പാൻ, എന്നെ കരുതുവാൻ, എന്നോട് സന്തോഷവാക്ക് സംസാരിപ്പാൻ ആരുമില്ല എന്ന് പറഞ്ഞ് പലരും ആമേ സങ്കടപ്പെടുന്ന നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ആരുമില്ല, അനാഥനാ എന്നൊക്കെ ആമേ നീ ചിന്തിക്കുന്ന വേളയിൽ ആമേൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകയില്ലെന്ന്. അതെ, നിന്നെ ഒരു നാളും അനാഥനായി വിടാതെ ആമേൻ നിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ശ്രോതാവേ, ആമേൻ നീ ഈ ലോകത്തെ നോക്കി ജീവിക്കാതെ സർവശക്തനായ ദൈവത്തെ നോക്കി ജീവിക്കുന്നെങ്കിൽ ആമേൻ നിന്നെ അനാഥനായി വിടാത്ത ദൈവം നിന്റെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ ചെയ്യും. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്താട്ട്. ഹല്ലേലൂയ. നമുക്കറിയാം, വഴിയോരങ്ങളെ ശ്രദ്ധിക്കുമ്പോൾ ആരോരുമില്ലാതെ, ഉറ്റവരും ഉടയവരുമില്ലാതെ അനാഥരായി കിടക്കുന്ന അനവധി യാചകരെ കാണാൻ കഴിയും. എന്നാൽ അവരെയും അറിയുന്ന ഒരു ദൈവമുണ്ട്. കരയുന്ന കാക്കക്കുഞ്ഞിനും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന ഒരു നല്ല കർത്താവ് നമുക്കുള്ളത് കൊണ്ട് ഹല്ലേലൂയ, നീ ഒരിക്കലും ഒറ്റയ്ക്കാണെന്നോർത്ത് നീ ഭാരപ്പെട്ട് പോകരുത്. നീ അനാഥയല്ല, നിന്നെ സ്നേഹിപ്പാൻ യേശുവുണ്ട്. ഹല്ലേലൂയ. വിശ്വസിക്കുന്നെങ്കിൽ കരമടിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുന്നത്, അനാഥനെന്ന് നിനക്ക് തോന്നിയാലും ദാവീദിനെ പോലെ നിനക്ക് പറയുവാൻ കഴിയണം, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്ത് പിടിക്കും. അപ്പൻ്റെ വീട്ടിലെ സുഖങ്ങളില്ലെങ്കിലും ആമേ അവിടുത്തെ സന്തോഷം ലഭിച്ചില്ലെങ്കിലും സഹോദരങ്ങളുടെ സ്നേഹം ലഭിച്ചില്ലെങ്കിലും ആടുകളുമായി വനാന്തരത്തിൽ ഘോരമൃഗങ്ങളുള്ള ആ സാഹചര്യത്തിൽ ദാവീദ് യഹോവയിൽ സന്തോഷിക്കുന്നെങ്കിൽ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, ആമേ ഈ ലോകം നിന്നെ കൈവിട്ട് കളഞ്ഞാലും ഹല്ലേലൂയ, നീ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നെങ്കിൽ നീ ഒരിക്കലും അനാഥനായി തീരുകയില്ല. നീ അനാഥനാണെന്ന് പറഞ്ഞ് നീ നിന്നെ തന്നെ ആമേ അല്ലയ്യ ഭാരപ്പെടുത്താൻ, നിന്റെ മനസ്സിനെ തന്നെ വേദനിപ്പിക്കാതെ ആമേ നിന്നെ താങ്ങുവാൻ, നിന്നെ കാക്കുവാൻ, നിന്നെ ചേർത്ത് പിടിക്കുവാൻ, നിന്നെ സ്നേഹിക്കുവാൻ ഒരു നല്ല ദൈവം നിനക്കുണ്ടെന്ന് ആമേ നിനക്ക് വിശ്വസിക്കാൻ കഴിയുമോ? വിശ്വസിക്കുന്നെങ്കിൽ സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ. എബ്രായ ലേഖനം നാം വായിക്കുമ്പം കാണുന്നുണ്ട്. എബ്രായ ലേഖനം ഹല്ലേലൂയ 13-ാം അധ്യായം അതിലെ 5-ാമത്തെ വാക്യം പറയുന്നു, ആമേൻ, ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. അതേ പൗലോസ് എബ്രായ വിശ്വാസികളോട് ആമേൻ പറയുന്ന ഒരു സന്ദേശമാണ്, ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഈ വചനം കേൾക്കുന്ന ശ്രോതാവേ, നിന്നെ കൈവിട്ട് കളയാതെ ഉപേക്ഷിക്കാതെ ഹല്ലേലൂയ നിനക്ക് വേണ്ടി സദാസമയം ആമേൻ പിതാവിൻ്റെ വലത്തുഭാഗത്ത് മധ്യസ്ഥ അണയ്ക്കുന്ന ഒരു യേശുവുണ്ട്. ഹല്ലേലൂയ. വിശ്വസിക്കുന്ന സ്തോത്രം പറഞ്ഞാട്ട്. ആമേ ഹൃദയം നുറുങ്ങി വേദനയോടെ സങ്കടത്തോടെ ദുഃഖത്തിൻ്റെ കരിനിഴലിലാണോ നിങ്ങൾ? ജീവിതം മടുത്ത അനുഭവമാണോ? നിരാശയുടെ സാഹചര്യങ്ങളാണോ? ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നത് ഹല്ലേലൂയ, നിന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. അതുകൊണ്ട് ദാവീദ് പറഞ്ഞതുപോലെ ആമേ നീയും പറയണം, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും യഹോവ എന്നെ ചേർത്ത് കൊള്ളുമെന്ന്. അതെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, അനവധി ആളുകളുടെ സങ്കടങ്ങളാണ് ആമേൻ അനാഥനാണെന്നുള്ളത്. എന്നാൽ നിന്നെ കൈവിട്ട് കളയാതെ ആമേൻ നിന്നെ താങ്ങി നടത്തുവാൻ കഴിയുന്ന ഒരു നല്ല കർത്താവുണ്ട്. കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ട്. അതുകൊണ്ട് ആരെങ്കിലും ഒറ്റപ്പെട്ടു പോയെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ യേശുവിന് വേണ്ടി നിന്റെ ജീവിതം സമർപ്പിക്കുന്നെങ്കിൽ കർത്താവ് നിന്നെ താങ്ങി നിർത്തുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഞാൻ ഈ ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുമ്പോൾ ജീവിതത്തിൽ പലപ്പോഴും എനിക്കും അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. അവിടെ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കും. ആരെല്ലാം തള്ളിക്കളഞ്ഞാലും എന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ട്. അപ്പോൾ എൻ്റെ സങ്കടങ്ങൾ മാറും. അതുപോലെ നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാ. നിങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കുന്ന ഒരു യേശുവിനെ ആമേൻ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ജീവിതത്തിൽ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ, യേശുവിന് വേണ്ടി നിന്റെ ഹൃദയം കൊടുക്കുക ശ്രോതാവേ. ആമേൻ, ദൈവം നിന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ അത്ഭുതങ്ങളെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗപിതാവേ, ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ വചനം ശ്രവിക്കുന്ന സകല ജനത്തെയും അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ജീവിതത്തിൽ അനാഥനായി ഒറ്റപ്പെട്ട അനുഭവത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവേ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ, അവരുടെ സങ്കടങ്ങളുടെ, ദുഃഖങ്ങളുടെ നടുവിൽ അവരുടെ ആശ്വാസമായി അനാഥനായി വിടുകയില്ലെന്ന് പറഞ്ഞ കർത്താവേ, അവിടുത്തെ കരങ്ങളിൽ ജനത്തെ ചേർത്ത് പിടിക്കണമേ. അവരുടെ സങ്കടങ്ങളെ നീക്കണമേ, അവരുടെ കണ്ണുനീര് നീക്കണമേ കർത്താവേ. അത്ഭുതങ്ങൾ ചെയ്യേണ്ടതിനായി സ്തോത്രം ചെയ്യുന്നു. സകല മഹത്വം എടുക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.